ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സൂര്യയുടെ ഒരു വീഡിയോ ആണ് ലാസ്റ്റ് നമ്മൾ ചെയ്തത്. അത് കഴിഞ്ഞ് അതിനു മുമ്പ് നമ്മൾ കണ്ണൻദേവനെ കുറിച്ചൊക്കെ കുറേ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ണൻദേവന്റെ പല ബ്രാൻഡുകൾ തേയിലകളെ കുറിച്ച് ഞാൻ ഓരോരോ വീഡിയോസിനായിട്ട് ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് സന്തോഷമുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വർഷങ്ങളായിട്ട് മുമ്പ് എടുത്തുകൊണ്ടിരുന്ന ഒരു ഗ്രേഡ്, അതായത് അവരുടെ ഒരു കണ്ണൻദേവൻകാരുടെ നല്ലൊരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു തേയിലയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതായത് മടുപ്പാട്ടി എന്നാണ് ഈ തേയിലയുടെ പേര്, മടുപ്പാട്ടി. ഇത് കണ്ണൻദേവൻ കമ്പനിക്കാരുടെ തന്നെ, ഇതിപ്പോ എൻ്റെ കയ്യിലിരിക്കുന്ന സാമ്പിൾ പാക്കറ്റാണ്. അപ്പൊ ഇത് കണ്ണൻദേവൻ കമ്പനിക്കാരുടെ ലൂസ് തേയിലയിൽ വരുന്ന നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു തേയിലയാണ് ഈ മടുപ്പാട്ടി തേയില എന്ന് പറയുന്നത്. അപ്പൊ കുറെ നാളുകളായിട്ട് നമ്മളിപ്പോ എടുത്തുകൊണ്ടിരുന്നത് കല്ലാറ്, അവരുടെ തന്നെ കല്ലാറ് എടുക്കുമായിരുന്നു. അതുപോലെ തന്നെ വാഗവരെ, അത് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു, വാഗവരയ്ക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ മടുപ്പാട്ടി നമ്മൾ പണ്ട് നമ്മൾ ഒരുപാട് എടുത്തുകൊണ്ടിരുന്ന ഒരു തേയിലയാണ് കണ്ണൻദേവൻകാരുടെ. കണ്ണൻദേവൻ കമ്പനിക്കാർക്ക് ഒത്തിരി ബ്രാൻഡഡ് ആയിട്ട് ഒരുപാട് പേരിൽ അവർക്ക് ഒരുപാട് തേയിലകൾ ഈ കണ്ണൻദേവൻ കമ്പനിക്കാർക്ക് ഉണ്ട്. ഇതെല്ലാം ലൂസ് തേയിലയായിട്ട് വരുന്നത്. അപ്പൊ ഇത് ബോക്സ് ആണ്. അപ്പൊ ഇന്ന് നമ്മളിവിടെ ഈ സാമ്പിള് അവരോട് ചോദിച്ചപ്പോഴത്തേക്കും അവർ നമുക്ക് ഈ സാമ്പിൾ കൊണ്ടുവന്നത് എസ് എഫ് ഡി. ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്നത് എസ് എഫ് ഡി ഗ്രേഡിലുള്ള ഈ തേയിലയുടെ സാമ്പിളാണ്. അപ്പൊ ഇവരുടെ എസ് ആർ ഡിയും ആർ ഡിയും നമുക്കിന്ന് കൊണ്ടുവന്ന മൂന്ന് ഗ്രേഡ് നമുക്കിന്ന് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എസ് ആർ ഡി ഞങ്ങൾ ക്വാളിറ്റി ചെക്ക് ചെയ്ത് നോക്കി, അതുപോലെ തന്നെ ആർ ഡി നോക്കി. അപ്പൊ ഈ രണ്ട് ഗ്രേഡ് രണ്ട് ഗ്രേഡ് ഞങ്ങൾ നോക്കിയിട്ട് ചായ പഴയ ആ ഒരു ടേസ്റ്റ് ഇപ്പോഴും അവർ ആ കമ്പനി നിലനിർത്തിക്കൊണ്ട് പോകുന്നു എന്നുള്ളതാണ്. കാരണം അതിന്റെ സ്വാദിന് യാതൊരുവിധ മാറ്റവും വന്നിട്ടില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ആ ഒരു കമ്പനി അന്ന് ഞങ്ങൾ എടുത്തുകൊണ്ടിരുന്നപ്പോഴുള്ള ആ ഒരു ടേസ്റ്റ് എങ്ങനെയാണോ അതേപോലത്തെ ടേസ്റ്റ് തന്നെയാണ് ഇപ്പോഴും ഈ ചായക്കുണ്ട്. ഇതിപ്പം മടുപ്പാട്ടി എന്ന് പറഞ്ഞൊരു തേയിലയാണ്. ഇതിന്റെ ക്വാളിറ്റി കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഇതിന് അവർ എക്സ്പയറി കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ഇയർ ആണ് അവർ എക്സ്പയറി കൊടുക്കുന്നത്. ഇത് മാനുഫാക്ചറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തെ എക്സ്പയറി അവർ കമ്പനി ബോക്സിന് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ബോക്സ് ഒരു കാര്യമുണ്ട്, കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ തേയില ഈ ബോക്സ് അവർ വാക്വം ചെയ്ത് വിട്ടേക്കണ ബോക്സ് നമ്മൾ എയർ കടത്തി, അതായത് ആ തേയിലയുടെ ബോക്സ് നമ്മൾ ആ വാക്വം ചെയ്ത പാക്കറ്റ് നമ്മൾ പൊട്ടിച്ച് കഴിയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് അതിനകത്തേക്ക് എയർ കയറും. അങ്ങനെ നമ്മൾ കുറെ നാൾ ഒരു മൂന്നാല് മാസം അഞ്ച് ആറ് മാസം ഒക്കെ നമ്മൾ ഇങ്ങനെ തുറന്ന് തന്നെ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ക്വാളിറ്റിയിൽ വ്യത്യാസം വരും. അതിപ്പോ ഏത് തേയില എടുത്താലും അങ്ങനെ തന്നെയാണ്. ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, നമ്മൾ ഹോൾസെയിൽ കച്ചവടമുള്ള കടക്കാർ ഈ ബോക്സ് എടുക്കുവാണെങ്കിൽ അവർക്ക് ഈ പറഞ്ഞതുപോലെ ഒരാഴ്ച കൊണ്ടും ചിലവർക്ക് രണ്ടാഴ്ച കൊണ്ടും ചിലവർക്ക് ഒരു മാസം കൊണ്ടും തീരുന്നതാണ്. നല്ല ഒന്നാം തരം ലൂസ് തേയിലയുള്ള ഒരു കണ്ണൻദേവന്റെ ഒരു ബ്രാൻഡഡ് തേയില തന്നെയാണ് ഈ മടുപ്പാട്ടി എന്നുള്ളത്. ഇവർക്ക് ഇനിയും വേറെ പേരിലും ഇവർക്ക് തേയിലകൾ ഉണ്ടെന്നുള്ളതാണ് കണ്ണൻദേവൻ കമ്പനിക്കാർക്ക്. അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങളിത് ഇന്നിപ്പോ സാമ്പിൾ ചെക്ക് ചെയ്ത് നോക്കി, എസ് ആർ ഡിയുടെ ആർ ഡിയുടെ ക്വാളിറ്റി നോക്കി. ഇതിപ്പോ ഞാൻ ഈ ഒരു എസ് എഫ് ഡിയുടെ ഈ ഒരു സാമ്പിൾ ഞാൻ നിങ്ങളെ കാണിച്ചതെന്ന് വെച്ചാൽ ഈ ഒരു തേയിലേനെ കുറിച്ച്, ലൂസ് തേയിലേനെ കുറിച്ച് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇതിന്റെ സാമ്പിൾ ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പൊ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതോടൊപ്പം തന്നെ കമന്റ് ചെയ്യണം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ.